Hi friends,
Hello hi friends,
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി കണ്ടൻറ്റായിട്ടാണ്. കണ്ടന്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഫീൽഡിലുണ്ടാവുന്ന ഒരു ചെറിയ സംഭവം. ചിലപ്പോൾ ഒത്തിരി പേർ ഒത്തിരി പേർക്ക് ഇത് അനുഭവത്തിൽ ഉണ്ടായിരിക്കും.
therapist ഫീൽഡിൽ
പക്ഷേ ഒത്തിരി ഗ്രൂപ്പുകളിലാണെങ്കിലും യൂണിയനുകളാണെങ്കിലും ഇത് പലരും ചർച്ച ചെയ്ത കാര്യമാണ്. എന്താ പറയുക, എത്ര പറഞ്ഞാലും എത്ര കിട്ടിയാലും ചെയ്യുന്നവർ ചെയ്തുകൊണ്ടിരിക്കും, പാവങ്ങൾ പെട്ടുകൊണ്ടിരിക്കും. പെട്ട് കഴിഞ്ഞാണ് പലരും അറിയുന്നത് ഇത് അതാണ് പ്രശ്നങ്ങൾ. ഇത് നോക്കുന്നത് ആ ഇട്ടിക്കാൻ ഫോൺ ഒരു കാര്യം പറയുമ്പോൾ ഇവിടെ ഇത് തന്നെ അങ്ങനെ പോകും.
പറ നീ.
പിന്നെ ഞങ്ങളൊക്കെ അനുഭവത്തിലാണ് പറയുന്നത്, ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആളുകൾക്ക് എന്താ, ആളുകൾക്കെന്നല്ല, നിങ്ങൾക്കാണെങ്കിലും പ്രൂഫ് വേണമെന്ന് വെച്ചാൽ താഴത്ത് പറഞ്ഞാൽ മതി. പ്രൂഫും കൊണ്ട് വേറെ വീഡിയോകൾ വരാം. കൃത്യമായ രീതിയിൽ പ്രൂഫുകൾ കയ്യിലുണ്ട്. ഇതിൽ പലരുടെയും പേര് ഞാൻ കൃത്യമായി ഞങ്ങൾ മെൻഷൻ ചെയ്യും. എനിക്ക് തോന്നി ഇത് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ പല ഗ്രൂപ്പുകളിൽ നിന്നും എന്നെ തട്ടും, മോശം ഉറപ്പാണ്. കാരണം പല ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ഈ ഇതിൽ പേരെടുത്ത് പറയുന്ന ആ ഒരു വ്യക്തി തന്നെയാണ്. പല ഗ്രൂപ്പിൻ്റെ അഡ്മിൻ അഡ്മിൻ പാനലിൽ നിൽക്കുന്ന ആൾ തന്നെയാണത്. അതാണ് മെയിനായിട്ട് പറയുന്നത്. ആൾക്കൊരു നാലോ അഞ്ചോ ഗ്രൂപ്പുകളുണ്ട്. ആളുടെ പേരും ഡീറ്റെയിൽസ് ഞങ്ങൾ പതുക്കെ പതുക്കെ വരാം. അപ്പോൾ ഇത് ഞങ്ങൾ തുടങ്ങിയത് മീൻസ് ഈ പ്രശ്നം ഞങ്ങൾക്ക് എല്ലാ സംഭവം ഉണ്ടാകാനുള്ള തുടക്കം വരുന്നത് തിരുപ്പതി. അതാണ് തിരുപ്പതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു തിരുപ്പതിക്ക് വേക്കൻസി കിട്ടി. ഞങ്ങളവിടെ പോയി പോയി കുഴപ്പമുണ്ടായിരുന്നു, നല്ല സ്ഥാപനമൊക്കെ നല്ലതായിരുന്നു. പക്ഷെ കുറച്ച് വൃത്തി കുറവുണ്ടെങ്കിലും പിന്നെ സാലറി കുറച്ച് കുറവായിരുന്നു കേട്ടോ.
നമ്മളോട് ഉം, ആ സാലറിക്ക് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു.
പറ്റുന്നില്ല, കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറച്ച് ലോണിൻ്റെ മറ്റേ പ്രശ്നം വന്നപ്പോൾ, കാരണം നമുക്കിത് എന്താ പറയുക, ആ ലോണൊക്കെ ലോൺ നമുക്ക് ടിപ്പ് കിട്ടുന്ന സ്ഥലം വേണ്ട വിളിച്ചിട്ടിരുന്നത്. അപ്പോൾ ടിപ്പ് ചെന്ന് നോക്കുമ്പോൾ ടിപ്പുമില്ല, പേഷ്യൻസും കുറവായിരുന്നു. അല്ല ടിപ്പ് കിട്ടുന്നു, ടിപ്പ് കിട്ടുന്നില്ല, അമ്പത് രൂപ നൂറ് രൂപ ആ രീതി നമുക്ക് കിട്ടിപ്പെടുന്നത്. പക്ഷേ ആ ടിപ്പിനൊന്നും കാര്യമില്ലല്ലോ.
പക്ഷെ നമ്മൾ ടിപ്പ് മാത്രം പ്രതീക്ഷിച്ച് പോയിട്ട് ഒരു കാര്യമില്ല.
അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് അവരോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇറങ്ങുകയാണ്, ഇവിടെ സ്റ്റാഫ് നോക്കിക്കോളൂ, ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്.
നമുക്ക് സാലറി തന്നെ വേണം.
അപ്പോൾ നോക്കുമ്പോൾ ഗ്രൂപ്പ് ഒരു വേക്കൻസി വന്നു, ഡൽഹിയിലേക്ക് വേക്കൻസി വന്നു. ഭോപ്പാലിൻ്റെ ഭോപ്പാലിക്കാണ് ഞാൻ കിട്ടിയത് ഇപ്പോൾ. പക്ഷേ ഞങ്ങൾ ഫസ്റ്റ് കണ്ടത് ഡൽഹിക്ക് വേക്കൻസി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വിളിച്ചു നോക്കുമ്പോൾ നല്ലൊരു വേക്കൻസി, ഇരുപത്തി ഇരുപത്തിരണ്ടായിരം രൂപേൻ്റെ സാലറിയുള്ള ഒരു വേക്കൻസി ആയിരുന്നു. അത് പഞ്ചകർമ്മ മാത്രമേ ഉള്ളൂ, ആയുർവേദം മാത്രമേ ഉള്ളൂ പറഞ്ഞിട്ടാണ് വേക്കൻസി വന്നത്. ഞങ്ങൾ വിളിച്ചു, വിളിച്ചപ്പോൾ ഓക്കെ, ആ എടുത്ത വ്യക്തി ഒരു ലേഡിയായിരുന്നു, മീര എന്ന പേരുണ്ടായിരുന്നത്. ആളെടുത്ത് സംസാരിച്ചു. സംസാരിച്ച് പറഞ്ഞു ഓക്കെ ഡൽഹിക്ക് ആക്കാം, എല്ലാ ഏകദേശം കൺഫേമായി. ഇപ്പോൾ അന്ന് വൈകിട്ട് ആൾ തിരിച്ചു വിളിച്ചു, നിങ്ങൾക്ക് ഡൽഹിനേക്കാളും നല്ലൊരു വേക്കൻസി ഉണ്ട്, അവിടെ ആകുമ്പോൾ ഇരുപത്തഞ്ച് രൂപ സാലറി കിട്ടും, ഭോപ്പാലാണ്.
ഓക്കെ, സ്വാഭാവികമായിട്ട് ഇരുപത്തഞ്ച് രൂപ സാലറി പ്ലസ് രണ്ടായിരം രൂപ ഫുഡ് അലവൻസ്, അമ്മയ്ക്ക് ഇരുപത്തായിരം രൂപ നമ്മളെ കയ്യിൽ കിട്ടും ഒരാളെ കയ്യിൽ. ഇവിടെ ഇരുപത്തേഴ്, എൻ്റെ ഇരുപത്തേഴ്, മൊത്തം അമ്പത്തിനാല് രൂപ നമ്മളിൽ കിട്ടും എന്നൊരു പ്രതീക്ഷ നമുക്ക് വന്നു. ഓക്കെ, അപ്പോൾ അത് ഞങ്ങളത് കൺഫേം ആക്കി. മറ്റടുത്താകുമ്പോൾ നമുക്ക് രണ്ട് മണി ഫുഡ് അലവൻസ് ഉണ്ടെങ്കിൽ കൂടി ഇരുപത്തി നാലിനകത്ത് കിട്ടണുള്ളൂ. ഏകദേശം അത് ഓക്കെ എന്ന രീതിയിൽ വന്നപ്പോഴാണ് ഇൻ്റർവ്യൂ കഴിഞ്ഞു,
ഇന്റർവ്യൂ ഒക്കെ നല്ല രീതിയിൽ എടുത്തു.
നല്ല രീതിയിൽ എടുത്തു.
അപ്പം ഞങ്ങൾ അവരുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ പറഞ്ഞു, ത്രിജിയോ നല്ല സ്ഥലമാണ്, നല്ല സ്ട്രിക്റ്റുള്ള സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല, ആളും കുഴപ്പമില്ല, നല്ലതാലോ.
കാരണം വീഡിയോ കോളും അപ്പോയിൻമെൻറ്റ് ലെറ്റർ എല്ലാം നമുക്ക് കിട്ടുമ്പോൾ
ആ എല്ലാം കിട്ടി. അന്നേരം നല്ല പക്ക ഒരു മനുഷ്യൻ, നല്ലൊരിത്. ഇപ്പം നമുക്ക് നമുക്ക് ഇങ്ങനെ നല്ലൊരു സ്ഥലമാണല്ലോ വേണ്ടത്.
ജോ അപ്പം തന്നെ എത്രയും പെട്ടെന്ന് ഞങ്ങൾ ടിക്കറ്റും ബുക്ക് ചെയ്തു. തിരുപ്പതി തന്നെ നേരിട്ട്, തിരുപ്പതി അല്ല, തിരുപ്പതി ഞങ്ങൾ നാട്ടിൽ വന്നിട്ട്
അല്ല, അതിനു മുമ്പ് നമുക്ക് ഇന്നതറിയില്ല,
ആ നാട്ടിലേക്ക് വന്നിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്തു ടിക്കറ്റ്. അതിനിടയ്ക്ക് വെച്ചാൽ അവിടെ സ്പായുണ്ട്, സ്പായും ഹമാമൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവക്ക് സ്പാ അറിയില്ല.
എനിക്കറിയില്ല, എനിക്ക് പഞ്ചർ മാത്രമേ അറിയുള്ളൂ.
അപ്പോൾ അത് ഞങ്ങൾ പറഞ്ഞു ആരോട്, ഈ ഞങ്ങളെ വിറ്റ ആളോട്. വിൽപ്പന ചരക്കാണല്ലോ തെറാപ്പിസ്റ്റുകൾ, എപ്പോഴും ഒരു വിൽപ്പന ചരക്കാണല്ലോ, പലരുടെയും ജീവനോപാധിയാണ് തെറാപ്പിസ്റ്റുകൾ. അങ്ങനെ തെറാപ്പിസ്റ്റുകൾ വിറ്റിട്ടാണ് പലരും ജീവിക്കുന്നത്. അങ്ങനെ ആ വിറ്റ വ്യക്തി പറഞ്ഞു അത് കുഴപ്പമില്ല, അതൊന്ന് പഠിപ്പിക്കും. അപ്പം ഞങ്ങൾ എടുത്തു ചോദിച്ചു, ഈ പഠിപ്പിക്കൽ അത് മീരയല്ല, മീരയല്ല കേട്ടോ, എടുത്തു വേണം, അത് മീരയല്ല ഞങ്ങൾ പറഞ്ഞത്, മറ്റാണ് മീരയുടെ ബോസ്, ബോസാണ് പറഞ്ഞത്.
അത് മീര അല്ല,
പിന്നെ എല്ലാം കോണ്ടാക്ടിങ്ങും ബോസായിരുന്നു, മീരയായിരുന്നില്ല, തുടക്കത്തിൽ തന്നെ തന്നെയുള്ളൂ, പിന്നെ എല്ലാം ബോസായിരുന്നു.
മീര തുടക്കത്തിൽ ആ ഒരു ഇതുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഇവരുടെ വകയും ഒരു അപ്പോയിൻമെൻറ്റ് നമുക്ക് കിട്ടി. പക്ഷേ അതിലവർ പറഞ്ഞിരുന്നു നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കറക്റ്റാക്കിയിട്ട് ആക്കണം, എല്ലാ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. എന്നിട്ട് കൃത്യമായിട്ട് അവർ തിരിച്ച് പറയുകയും ചെയ്തു, ഞങ്ങളും പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യവും, ഈ സ്പാ അറിയില്ല എന്നുള്ള കാര്യം നിങ്ങൾ പറയണ്ട, നിങ്ങൾക്ക് കുറച്ച് ട്രെയിനിങ് വേണം, അറിയാം, പക്ഷേ ഗ്യാപ്പ് കിട്ടിയതുകൊണ്ട് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ മതി, അവർ ട്രെയിനിങ് തരും പറഞ്ഞു. ഞങ്ങൾ ഞാൻ എടുത്ത് വേണ്ടി ചോദിച്ചു, ഈ ട്രെയിനിങ് സമയത്ത് പൈസ കിട്ടുമോ, സാലറി കിട്ടുമോ? പറഞ്ഞു അത് കിട്ടും, നിങ്ങൾക്ക് ഇരുപത്തഞ്ച് പറഞ്ഞെങ്കിൽ ഇരുപത്തഞ്ച് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, എല്ലാം കഴിഞ്ഞ് ഇൻ്റർവ്യൂ കഴിഞ്ഞ് അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞങ്ങൾ ജോയിൻ ചെയ്യാൻ ഭോപ്പാൽ എത്തി. ഭോപ്പാലെത്തി. ശരിക്കും കോമഡി ആയിരുന്നു. എന്താ പറയുക, രാവിലെ ഞങ്ങൾ എത്തിയത്.
എത്തി നമ്മൾ രാത്രിയോ?
ഇല്ല, നമ്മള്
നമ്മൾ രാത്രി എത്തിയല്ലേ?
രാത്രിയാന്ന് തോന്നുന്നു.
രാത്രി രാവിലെ നമ്മൾ എത്തിയത്.
വെളുപ്പിനെത്തി, വെളുപ്പിനെ വെളുപ്പിനെത്തി.
വെളുപ്പിനെ പുലർച്ചെ എത്തി നമ്മൾ. പുലർച്ചെ എത്തി നമ്മൾ. പുലർച്ചെ എത്തിയെന്ന് വെച്ചാൽ ഒന്ന് വണ്ടി കിട്ടിയില്ല, ഓട്ടോറിക്ഷ. അതാണ് ഏറ്റവും രസം. ഓട്ടോറിക്ഷ നമുക്ക് കിട്ടിയില്ല. പിന്നെ കുറച്ച് പേശി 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 ഒരു മുന്നൂറ്റമ്പത് റുപ്യ പറഞ്ഞു ഫസ്റ്റ്.
ഉം.
ഏഹ് അപ്പോൾ അത് പറ്റില്ല വെച്ച് നിൽക്കുക. അപ്പോൾ പിന്നെ കുറച്ച് സംസാരിച്ചപ്പോൾ ആൾ ഇത്ര ഇരുന്നൂറ് രൂപയിൽ സമ്മതിച്ചു. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് പോവാം, നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് കുറഞ്ഞല്ലോ. അങ്ങനെ ഇരുന്നൂറ് രൂപയ്ക്ക് ഞങ്ങൾ അവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ റൂമൊക്കെ ഞങ്ങൾ ഇതായിരിക്കും ഞങ്ങളുടെ അക്കോമഡേഷൻ വെച്ചു.
അടിപൊളി റൂം, ബാത്റൂം അത്ര ഇതില്ല,
അടിപൊളി റൂം, കിച്ചൺ കിച്ചണില്ല പക്ഷേ സെറ്റപ്പ് റൂം.
ഒരു ഹോട്ടല്, ഒരു റൂം റെന്റ് എടുത്ത് അങ്ങനെ ഒരു പോലെ.
പിന്നെ അത് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ആശാൻ, അതായത് ഈ കമ്പനീൻ്റെ ഓണർ, കമ്പനിയുടെ പേര് ഞങ്ങൾ പറയട്ടോ, ബോട്ടറി ആയുർവേദ. അഡ്രസ്സ് ഈ വീഡിയോൻ്റെ താഴത്ത് ഞങ്ങൾ മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. സെൻറ്ററൊക്കെ ഒക്കെ നല്ലതാണ്, ഒരു കുഴപ്പമില്ല, നല്ല സ്ഥാപനമാണ്.
അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നവരാണ്
ചില എണ്ണം ചില എണ്ണം വിഷയത്തുകൾ, അത് നമുക്ക് ഏറ്റവും കൂടുതൽ പണി തരുന്ന ആൾക്കാർ നമ്മൾ പറയാലോ, മലയാളിക്ക് എപ്പോഴും ദുരന്തം മലയാളി തന്നെയാണ്, വേറെ ആരുമില്ല. അതിൻ്റെ കോമഡികൾ വരുന്നുണ്ട്, അത് വേറെ കാര്യം.
നമ്മൾ. പിന്നെയുണ്ട്, നമ്മൾ വന്ന അന്ന് ദിവസം തന്നെയാണ് നമ്മുടെ ഇതിൻ്റെ കഥാനായികയും എത്തുന്നത്.
Yes, with family, with family.
അതേ ദിവസം തന്നെ കഥ ആ വിത്ത് ഫാമിലി.
തിരക്ക് തിരക്കഥാകൃത്ത്, സംവിധാനം, സംവിധായക ഒക്കെ പറയില്ലേ, ഒക്കെ ആശതിയാണ്. ആശതി എത്തുന്നത് ആ നാൾ തന്നെയാണ്. അല്ല, രണ്ട് ദിവസം മുമ്പെത്തി. ഞങ്ങൾ വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് തലേദിവസം ആശാത്തി എത്തി.
തലേ ദിവസം ആ ആ രാത്രി വൈകുന്നേരം എത്തിയത്.
ആ
നമ്മൾ രാവിലെ എത്തിയ ഒരു
ആ ത തലേദിവസം രാത്രി എത്തി. അവർ കാറിലാണ് വന്നത്, ഞങ്ങൾ ട്രെയിനിൽ വന്നു. ആദ്യം പറയുന്നത് ആളും ആളുടെ മക്കളും ഞങ്ങളോട് ട്രെയിനിൽ വരുന്നത് പറയുന്നത്
ഞങ്ങളോട് നോക്കണം, അവരെ നന്നായി നോക്കണം, രണ്ട് പിള്ളേരായിട്ടാ വരുന്നത് അവര്
നോക്കണമൊക്കെ പറയുന്നത്, ആ ഒക്കെ ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നത്.
എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ആശാത്തി അപ്പുറത്തെ റൂമിലും ഞങ്ങൾ ഇപ്പുറത്തെ റൂമിലും ഒക്കെ സെറ്റായി. അന്ന് വൈകിട്ട്, അതായത് ഞങ്ങൾ വന്നല്ലോ രാവിലെ വന്നപ്പോൾ ഫുഡ് ഞങ്ങൾ കുറച്ച് ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഫുഡ് എന്തുണ്ടെന്ന് വിളിച്ച് ചോദിച്ചു നോക്കി. അപ്പോൾ ആൾ പറഞ്ഞു ഫുഡ് ഇപ്പോഴത്തേക്കാൾ നിങ്ങൾ പുറത്ത് നോക്ക് പറഞ്ഞപ്പോൾ ഓക്കെ, ഞങ്ങൾ സൊമാറ്റോ ഓർഡർ ചെയ്തു. ഫുഡ് വന്നു കഴിച്ചു. പക്ഷേ അവിടെ നല്ല എക്സ്പെൻസ് കേട്ടോ. സൊമാറ്റോ ഓർഡർ ചെയ്യുമ്പോൾ നല്ല എക്സ്പെൻസാണ്, പത്ത് നാനൂറ്റി അമ്പത് റുപ്യ ചിലവ് വരും. നമ്മളൊരു സൗത്ത് ഇന്ത്യൻ ഫുഡാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് നല്ല റേറ്റ് വരും. അങ്ങനെ റേറ്റ് പോട്ടെ, വിശപ്പല്ലേ, നമ്മൾ ഫുഡ് കഴിച്ചു.
നമ്മുടെ വിശപ്പ്.
നമ്മുടെ വിശപ്പ്, വേറെ വഴിയില്ല. അടുത്ത ഹോട്ടലൊക്കെ ഹോട്ടൽ കാണില്ല. ഞങ്ങൾ കുറച്ചൊന്ന് കറങ്ങി നോക്കി, അതിൻ്റെ ഹോട്ടൽ കണ്ടില്ല. ഓക്കെ, ഫുഡ് അടിച്ചു.
പിന്നെ അത് കഴിഞ്ഞ് നേരെ റൂമിലേക്ക് കിട്ടി. വൈകിട്ടത്തേക്ക് പറഞ്ഞു ഇന്ന സ്ഥലത്ത് റൂമുണ്ട്, നിങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഹീറോയിൻ്റെ hero, not not hero, sub hero അങ്ങനെയാണ് പറയാം. ഹീറോ ആയിട്ട് തന്നിട്ടില്ല. ആളിനെ കിട്ടിയ കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, കാറിലുള്ള സാധനങ്ങളും വെച്ച് ഞങ്ങളെ കൊണ്ടുകൊണ്ട് ഇറക്കി.
അപ്പൊ ഭയങ്കര സ്നേഹമായിരുന്നേ.
നല്ല സ്നേഹം തോന്നല്ലേ, ഇത്രയും സ്നേഹത്തോടുള്ളൊരു വ്യക്തികൾ നമ്മളവിടെ കണ്ടിട്ടില്ല. ആ അത്രയും സ്നേഹം, എന്താ പറയുക, തേൻ്റെ തിക്നെസ്സിൽ അതുപോലത്തെ സ്നേഹം. അത് കഴിഞ്ഞ് നേരെ അവിടെ കയറ്റി സാധനമൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, റൂമിൽ സാധനം വേണ്ടോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് എത്തിക്കേണ്ട പരിപാടി വെച്ചപ്പോൾ മുതലാളി പറഞ്ഞു, നിങ്ങൾ പുറത്തുനിന്ന് മേടിക്ക്, ബില്ല് തന്നാൽ മതി, നമുക്ക് സെറ്റിൽ ചെയ്യാം, നിങ്ങൾക്ക് വേണ്ട സാധനം നിങ്ങൾ മേടിക്കാം, ബാക്കി ബില്ല് തന്നാൽ സെറ്റ് ചെയ്യാം, അതാ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വൈകിട്ടിറങ്ങി. ഉച്ചക്കത്തതും തന്നെയാണ് അവസ്ഥ, പുറത്തുനിന്ന് കഴിക്കുക. അന്ന് രാത്രി ആ ഇല്ലല്ല ഒരു കാര്യം വേണ്ടേ, നമ്മൾ അന്നല്ല കേട്ടോ പർച്ചേസ് ചെയ്തത്, പിറ്റേ ദിവസമാണ്.
രാത്രി പുറത്തുനിന്നാ
അന്ന് നമ്മൾ റൂമിൽ എത്തിയ അന്ന് പുറത്ത് പോയിട്ടില്ല. അന്ന് ഇവർ, അതായത് ഈ കഥാനായികയും ഫാമിലിയും കൂടി അവരുടെ ഏതോ റിലേറ്റീവ് ആ ഉണ്ട് പോവാന്ന് പറഞ്ഞ് ആ ഒരു പോക്ക് പോയി.
ഫാമിലി സിസ്റ്റർ എങ്ങാണ്ട് അവിടെ ഉണ്ട്, ഫാമിലിയുടെ അടുത്ത് പോവാന്നോ ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാന്നോ അങ്ങനെ എന്തോ പറഞ്ഞ അവർ പോയി. അപ്പൊ നമുക്ക് കിട്ടിയേക്കുന്നത് ഉം
നേരത്തെ വരും എന്ന് പറഞ്ഞായിരുന്നു, നിങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വരും എന്ന് പറഞ്ഞാണ് പോയത്.
ഉം. അപ്പൊ നമുക്ക് കിട്ടിയേക്കുന്നത് ഏഹ്, മൂന്ന് മുറി, ആ, ഒരു ഹാള്, കോമൺ കിച്ചൺ.
പക്ഷേ
പക്ഷെ ഒരു രണ്ട് റൂമിൽ അറ്റാച്ച് ബാത്റൂം, ഒരിത് രണ്ട് കൂട്ടർക്ക് ഉപയോഗിക്കാൻ പാകത്തിന് നമുക്ക് തുണിയൊക്കെ അലക്കി വിരിച്ചിടാൻ പാകത്തിനൊക്കെ ഉള്ള ഒരു വലിയ ഹാള് പോലെ തന്നെ ഒരു റൂം.
അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. എന്നിട്ട് ആശാനും ആശാത്തിയും രണ്ട് മക്കളും കൂടി ഒരൊറ്റ പോക്ക്. വൈകിട്ട് എട്ട് മണിക്ക് എത്തുന്നൊക്കെ പറഞ്ഞ് പോയത്, കാരണം ക്ലീൻ ചെയ്യണ്ടേ. പക്ഷെ അവർ കയറി വന്ന് പതിനൊന്ന് മണിക്ക്. അപ്പോഴേക്ക് ഞങ്ങൾ റൂം ക്ലീൻ ചെയ്യും കേട്ടോ.
നമ്മുടെ റൂം മാത്രമല്ല,
നമ്മൾ ഫുള്ള് അത് ഫ്ലാറ്റേ ക്ലീൻ ചെയ്യുന്നു.
അവരുടെ റൂം, അവരുടെ ബാത്റൂം, അവരുടെ കട്ടിലടുക്ക എല്ലാം മാറ്റി ഡോക്ടർക്കും മക്കൾക്കും ഹസ്ബൻഡിന് കിടക്കാനുള്ള എല്ലാം ഞങ്ങൾ ക്ലീൻ ചെയ്ത് കഴുകി പറക്കി നല്ല വെളുപ്പിച്ചിട്ടു എല്ലാം.
അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത് നിങ്ങൾ ചെയ്തു ചോദിക്കും. കാരണം വെച്ചാൽ അവരും കൂടി വരണ്ടേ എന്നല്ല ചോദിക്കും, സ്വാഭാവികമാണ് ചോദിക്കും നിങ്ങൾ. പക്ഷേ നമ്മൾ മനുഷ്യത്വത്തിൻ്റെ പേര് ചെയ്തു, കാരണം നമ്മൾ ഒപ്പം നിൽക്കുന്നതല്ലേ, മലയാളിയാണെങ്കിലും.
മൊത്തം നമ്മുടെ ഒപ്പത്തിൽ ഒരു ഒരു വീട് പോലെ കഴിയുന്നതാണ്. അപ്പം നമ്മൾ മൊത്തത്തിൽ ചെയ്തപ്പം അവർ വൈകും ചെയ്തല്ലോ. അപ്പം നമുക്ക് ചെയ്തിടാം.
പിന്നെ ഈ വിട്ടാൾ വിറ്റാളില്ലേ, വിറ്റാൾ പറഞ്ഞത് ഡോക്ടറെ ഒന്ന് നോക്കണേ, ഫാമിലി നിൽക്കല്ലേ, ഒന്ന് ശ്രദ്ധിച്ചേക്കണേ പറഞ്ഞാൽ ഓക്കെ, നമ്മളൊപ്പം വരുന്നല്ലേ,
ഉം. രണ്ട് പെൺപിള്ളേരല്ലേ.
ഒന്ന് നോക്കാൻ വെച്ച് ആ സഹായിച്ചേ. പക്ഷെ അതായിപ്പോൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് സഹായം.
പിന്നെ എല്ലാ സ്ഥാപനത്തിലും വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് ഓരോ അനുഭവം കിട്ടും. അനുഭവം നിന്ന് പഠിക്കുക. ഇതാ ഇവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും പഠിക്കാത്തത് മാത്രമാണ്. പിന്നെ സഹായം കുറച്ച് കൂടിപ്പോയി ഇപ്പോൾ കുഴപ്പം.
ഉം. ഇപ്പം കുഴപ്പമില്ല, ഇപ്പം ഒരാശ്വാസമുണ്ട്, ഭയങ്കര ഒരു സന്തോഷം സമാധാനമൊക്കെ ഉണ്ട്.
അങ്ങനെ അത് അത് കഴിഞ്ഞു. ആ ദിവസം കഴിഞ്ഞു. രാത്രി ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചു. പിറ്റേ ദിവസം രാവിലത്തതും പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. ഉച്ചയായപ്പോൾ ഞങ്ങൾ ഷോപ്പിംഗ് ഇറങ്ങി, സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഇറങ്ങി. എവിടെ നിന്നൊന്നും കണ്ടില്ല. അപ്പോൾ വൈകിട്ടായപ്പോൾ, വൈകിട്ട് നാല് നാലേമുക്കാലായപ്പോൾ സാധനം കിട്ടാനല്ലോ വിളിച്ചു, മുതലാളി വിളിച്ചു, കൃഷ്ണ. അങ്ങനെ ഫുൾ പേരെന്താ?
എന്നാ സംഭയോ?
സാംബ സാംബുജി, അതാണ് എൻ്റെ പേര്.
ആ അങ്ങനെ എന്തോ. പിന്നെ എല്ലാവരും കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കണോണ്ട് ആ ഒരു
അതാണ് കേട്ടോ ആ അപ്പോയിൻമെൻറ്റ് ലെറ്ററിൽ അപ്പോയിൻമെൻറ്റ് ലെറ്ററിൽ അതായിരുന്നു പേര്. അപ്പോൾ ആശാൻ ആശാൻ വിളിച്ചു. ഞങ്ങൾ അന്നാണ് ശരിക്കും ആശാനെ കാണുന്നത്, നേരിട്ട് കാണുന്നത്. നേരിട്ട് കണ്ടു. അതായത് ഡിമാർട്ടിൽ നിന്ന് ഡിമാർട്ടിലേക്ക് വരാം, ആളെ അവിടെ ഉണ്ട്, റൂമിലേക്ക് സാധനങ്ങൾ മേടിക്കുകയാണ്, നിങ്ങൾ അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ നോക്കുമ്പോൾ കുറച്ച് സാധനങ്ങൾ ആശാൻ മേടിച്ചിട്ടുണ്ട്. ഒരു കുക്കറ്, ഒരു തുറക്കുന്ന സാധനം, മോപ്പും ഒരു ചൂലും, അത്ര ആശാൻ മേടിച്ചുള്ളൂ. ബാക്കി മേടിച്ചു മുമ്പ് ആശാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ മേടിച്ചോ, എന്താ സാധനം വെച്ചാൽ നിങ്ങൾ മേടിച്ചോ, നാളെ ഇതിൻ്റെ ബില്ല് എനിക്ക് തന്നാൽ മതി, ബില്ല് ഞാൻ പേ ചെയ്യാം. Okay, no issue. ഞങ്ങൾ സാധനം മേടിച്ചു. ഒരു പത്ത് ആറായിരം രൂപേൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട് ബില്ല്, എല്ലാ സാധനവും മേടിച്ചപ്പോഴത്തേക്ക്. പിന്നെ അതിൽ കുറച്ച് ഞങ്ങളെ പേഴ്സണൽ സാധനം ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഒരു പത്ത് ആ ഒരു പത്തെണ്ണൂറ് രൂപേൻ്റെ പേഴ്സണൽ ഞങ്ങളെ സാധനങ്ങളുണ്ട്, അതിൽ ഞങ്ങൾ പറയുന്നില്ല.
അത് നമ്മൾ മേടിച്ചത് നമുക്ക് രണ്ട് തലോണ,
ബ്രഷ്, പേസ്റ്റ്,
പേ അല്ല plate plate glass,
plate, glass നമ്മൾ മേടിച്ചു.
അത് ഞങ്ങൾ ഞങ്ങളുടെ പൈസയ്ക്ക് മേടിച്ചു.
അപ്പോൾ ഓക്കെ, അത് മേടിച്ചു. അപ്പോൾ രണ്ട് ബില്ല്, കാരണം ഈ ആറായിരം രൂപ ഞങ്ങളുടെ കയ്യിലും ഇല്ല, ഡോക്ടറെ കയ്യിലും ഇല്ല. സോ സ്പ്ലിറ്റാക്കി, പകുതി പകുതി, മൂന്നേ മൂന്നായി, ഒരു മൂന്നഞ്ഞൂറ് മൂന്ന് ശതമാനം.
മൂന്ന് മൂന്നായി.
ഈ ആറ് കേട്ടോ, ആറിന് കുറച്ച് കൂടി ഉണ്ടായിരുന്നു, രണ്ട് സ്പ്ലിറ്റാക്കി. എന്നിട്ടാണ് കോമഡി.
അല്ല, അതിനു മുമ്പ് നമ്മൾ സാധനം മേടിക്കാൻ കയറിയപ്പം പുള്ളിക്കാരൻ പൈസ കൊടുത്തു. ഏ ആ കാർഡ് കൊടുത്തു.
കാർഡ് കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട്
ഡോക്ടറിൻ്റെ കാർഡിൽ നിന്ന് പൈസ എടുത്ത്, പുള്ളിയുടെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല, ഡോക്ടറുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് പുള്ളിക്കാരൻ കൊടുത്ത് പുള്ളിക്കാരൻ എന്ത് ചെയ്തു?
അല്ല ഡോക്ടർ തന്നെയല്ലോ ഈ കാർഡും താഴത്തേക്ക് പോയി.
അതുകൊണ്ട് ആദ്യം അങ്ങ് ഇറങ്ങിപ്പോയി.
ആദ്യത്തെ സെക്ഷൻ
പിന്നെ നമുക്ക് ഇറങ്ങണമെങ്കിൽ പുള്ളി എവിടെയാന്ന് ഓർത്ത് നമ്മൾ പോയി വിളിക്കുക. ഫോൺ രണ്ട് പുള്ളിയുടെ കയ്യിൽ.
ഏറ്റവും രസം വെച്ചാൽ രണ്ട് ഫോണും ആശം കൊണ്ടുപോയി. എന്നാൽ പിന്നെ ഡോക്ടർക്ക് അറിയില്ലല്ലോ, ഡോക്ടർ ഫോണിൻ്റെ നമ്പറെങ്കിലും ഡോക്ടർക്ക് അറിയില്ലേ?
പുള്ളിക്കാരിക്ക് അതും അറിയില്ല.
ഇല്ല.
പുള്ളിക്കാരി അപ്പം എന്താ, അതൊക്കെ ഒരു ചെറിയൊരു ഗെയിം പ്ലാൻ എന്ന് പറയണതൊക്കെയാണ് തുടക്കത്തിൽ തന്നെ. അപ്പം പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ബാക്കി പൈസ, നമ്മുടെ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് അവരുടെ സാധനങ്ങൾ അടക്കം, അവരുടെ മക്കൾക്ക് മേടിച്ച സാധനങ്ങൾ അടക്കം ബില്ല് നമ്മളടിച്ചു.
പക്ഷെ അത് അതിൻ്റെ ബില്ല് എക്സ്ട്രാ കേട്ടോ, അത് ഈ മൂന്നിന് പറ്റില്ല, അത് എക്സ്ട്രാ.
അതടക്കം ഏകദേശം നാല് ചില്ലാനം രൂപ എടുത്ത് നമ്മളടച്ചു.
ഒക്കെ നമ്മളടിച്ചു. മക്കൾക്കുള്ള ഗ്ലാസ്സുകൾ, പ്ലേറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, അടുക്കളയ്ക്ക് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട് നമ്മുടെ പൈസയ്ക്ക്.
പ്ലേറ്റ് അതാണ്. എന്നിട്ട് വന്നു വന്നിട്ട് ഈ ബില്ലും ഞങ്ങൾ കൊടുത്തു. ആർക്ക്? ഡോക്ടറിനെ കെട്ടിയവന്. പേരുകൾ വഴിയെ വരാം കേട്ടോ, പേടിക്കണ്ട.
ആ പേരുകളിപ്പോൾ തുറന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ,
പേരുകൾ പറയാനായിട്ടില്ല, ആ പേരേ പറയാൻ വെറുപ്പാണ്, അതുകൊണ്ടാണ്.
അല്ല, പേരുകൾ പറഞ്ഞു പോകാനായിരിക്കും നല്ലത്.
ആ ശരിയാ, എന്നാണ് പേര് പറയാ. കെട്ടുവിൻ്റെ പേര് സൂരജ്. സൂരജ് ബാക്കിയെന്താ വായുണ്ട്, ആ വായ അടക്കട്ടെ, എനിക്കറിയില്ല. കെട്ടിയുള്ള പേര് സെല്ല, the doctor Selna.
ഡോക്ടറെന്ന് പറയാനൊന്നും പാകത്തിനില്ല അവള്.
ഏ അതിൻ്റെ സ്റ്റോറി വരണം കേട്ടോ, പേടിക്കണ്ട. ഏ ഇത് ഡോക്ടേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് ഡൗട്ടുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് തരണം. കാരണം ഞങ്ങൾ ഞാനല്ലോ ഏകദേശം പത്ത് പതിനൊന്ന് കൊല്ലം ഞങ്ങൾ ഈ ഫീൽഡിൽ നിൽക്കുന്നത്. പല ഡോക്ടേഴ്സിൻ്റെ കീഴിൽ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇതുപോലെ
ഏറ്റവും കോമഡി വെച്ചാൽ ഇതിൽ വർക്ക് ചെയ്തതിലൊരു അഞ്ചാറ് ഡോക്ടേഴ്സായിട്ട് ഞങ്ങൾ ഇപ്പോഴും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടറോട് ഞങ്ങൾ ചോദിച്ചു, പല പല ഡൗട്ടുകളും അവിടെ ഉണ്ടായിരുന്ന പല ഡൗട്ടുകളും ഇവിടെ ചോദിച്ചു. ഇവരൊക്കെ കൈമാറത്താണ്. ആ ഡൗട്ടുകൾ ഞങ്ങൾ വരുന്നുണ്ട്.
ഇതൊന്നും അത് ശരിക്കും പഠിച്ച് വീട്ടിൽ ഇത്ര നാൾ റെസ്റ്റ് ചെയ്തിരിക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നണു. പെട്ടെന്ന് ഇത്ര സാലറിക്ക് അമ്പതിനായിരം രൂപ സാലറി എന്ന് പറയുമ്പോൾ ഏത് ഡോക്ടറെ ചാടാതിരിക്കുക?
അതെ, അതാണ് തോന്നുന്നുണ്ട്,
അതുപോലെ അങ്ങോട്ട് ചാടി കയറി വന്നതാണ്, മക്കളെ കൂട്ടി കെട്ടിയവനെ കൂട്ടി വന്നത് എങ്ങാണ്ടാണ്.
അല്ലാതൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വരാം, ആ സ്റ്റോറിയിലേക്ക് വരാം, പതുക്കെ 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 കയറി വരാം, പിടിക്കണ്ട. അപ്പോൾ ഞങ്ങൾ എന്തായി, സാധനങ്ങൾ മേടിച്ച് റൂമിലെത്തി, ബില്ലാശനെ കൊടുത്തു. പിറ്റേ ദിവസം അശാനത് കൊടുത്തു എന്നാണ് പറഞ്ഞത്, നമ്മുടെ കൃഷ്ണ സാറിന് കൊടുത്തു എന്നാണ് പറഞ്ഞത്.
ആ അങ്ങനെ സാറിന് വിളിക്കാം, പൈസ ഒന്നല്ലേ.
അറിയില്ല. ആ കാരണം വെച്ചാൽ പൈസ ഒന്നും മാത്രമല്ല, ആളൊരു ആൾ ബിസിനസ് മൈൻഡ് നോക്കുമ്പോൾ ആളോക്കെ, ആളുടെ സേഫ് ആൾ നോക്കി. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗെയിം പ്ലേ ആൾ കളിച്ചു, അത് വെറുതെ അത് ദേഷ്യമുള്ളൂ.
എനിക്ക് അതിലാണ് ആളോടുള്ളൊരു റെസ്പെക്റ്റൊക്കെ പോയി.
ഗെയിം പ്ലേ കുറച്ച് കളിച്ചു, പക്ഷെ എന്നാലും ഒരു ഭാഗത്ത് വെച്ചുമ്പോൾ ആൾ ചെയ്തു ഓക്കെ, ആളുടെ ബിസിനസ് ആളെ സേഫ്റ്റി നോക്കി. ആ നമ്മൾ ബില്ല് കൊടുത്തു. ബില്ല് കൊടുത്ത് പിറ്റേ ദിവസമായി, അതിൻ്റെ പിറ്റേ ദിവസമായി, അതിൻ്റെയും പിറ്റേ ദിവസമായി, അതായത് നാലാം ദിവസമായി ബില്ല് ഞാൻ കിട്ടുവിനെ ഏൽപ്പിച്ചതിന് ശേഷം
സൂരജിനെ ഏൽപ്പിച്ച്
ഏൽപ്പിച്ചതിന് ശേഷം പൈസ ഇല്ല. അപ്പം ചോദിച്ചപ്പോൾ സൂരജ് പറഞ്ഞു കിട്ടിയിട്ടില്ല, പൈസ കിട്ടിയിട്ടില്ല, കൃഷ്ണ തന്നിട്ടില്ല.
കൃഷ്ണ പൈസ തന്നിട്ടില്ല.
ഓക്കെ. അതിൻ്റെ പിറ്റേ ദിവസം സൂരജ് നാട്ടിൽ പോയി, സാധനങ്ങൾ എടുക്കാൻ, ഇനിയും സാധനങ്ങൾ എടുക്കാണ്ട് നാട്ടിൽ പോയി.
നാട്ടിൽ പോയത് സാധനങ്ങൾ എടുക്കാനായിട്ടല്ല, ബൈക്ക് എടുക്കാൻ മാത്രമല്ല, സെലിനയുടെ പേഷ്യൻസ് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മരുന്ന് വേണം.
ബൈക്ക് ആ യെസ്, എനിക്കും അതാണ് സെല്ലിൻ്റെ പേഷ്യൻസ് വിളിച്ചുകൊണ്ടേ ശല്യം ചെയ്യാണ്.
വിളിച്ചുകൊണ്ടിരിക്കുക, തലവേദന, ആ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക്
അവിടെ എത്രയോ രൂപേൻ്റെ ഇതുണ്ടായിരുന്നു, കച്ചവടം ഉണ്ടായിരുന്നു. അത് ഇട്ടിട്ടാണ് ഇങ്ങനെ പോകുന്നത്.
ആ പോകുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഇന്ന സ്ഥലത്താന്ന് അവരോട് പറഞ്ഞിട്ടില്ല. കാരണം ആ ഒരു ബിസിനസ് നിന്ന് പോയാലോ എന്ന് ഓർത്ത് അവർക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടി പുള്ളി ഭോപ്പാലിൽ നിന്ന് കേരളത്തിലേക്ക് പോകുന്നു.
യെസ്, മൂന്ന് ദിവസത്തെ ട്രാവൽ ചെയ്തിട്ട്, സോറി രണ്ട് ദിവസത്തെ ട്രാവൽ ചെയ്തിട്ട് മൊബൈലിലേക്ക് പോകുന്നു.
എത്രയാ അഞ്ഞൂറ് രൂപയുടെ മെഡിസിന് വേണ്ടി പുള്ളി എത്രയോ രണ്ടായിരത്തിൻ്റെ ഇത് കളിഞ്ഞ് പുള്ളി പോയി.
അങ്ങനെ ആശാൻ പോയി. പോ പോണത് പോട്ടെ, എന്നാ തിരിച്ച് വന്നിട്ടെങ്കിലും പൈസ തരണ്ടേ?
ആ വന്നപ്പോൾ ടി വി ഒക്കെ കൊണ്ടുവന്നു കേട്ടോ. അതും ഇല്ല,
അതുമില്ല. ചോദിച്ചപ്പോൾ കിട്ടിയിട്ടില്ല. കൃഷ്ണ സാറിന് ചോദിച്ചപ്പോൾ സാർ പറഞ്ഞു ബില്ല് സാറിന് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ പൈസ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
പൈസ കൊടുത്തിട്ടുണ്ട് സൂരജിൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞു. സൂരജ് പറഞ്ഞു കിട്ടിയിട്ടില്ല എന്ന്.
കിട്ടിയിട്ടില്ല.
സാറ് പറയണ കൊടുത്തിട്ടുണ്ടെന്ന്.
ഡോക്ടർ ചോദിച്ചപ്പോൾ ഡോക്ടർക്ക് അത് അറിയേയില്ല.
ഡോക്ടർ കൈ മലത്തുന്നു. പിന്നെ കൂടിയല്ലല്ലോ, വേറെ സെപ്പറേറ്റ് ആയിട്ടാണല്ലോ.
സെപ്പറേറ്റാണ് ഡോക്ടർ തന്നെ. എന്നുവെച്ചാൽ ഡോക്ടർ മക്കളും ഒരു റൂമിലും ആശാൻ പുറത്ത് എന്ന് പറഞ്ഞില്ല മൂന്നാമത്തെ റൂം, ആ റൂമിൽ കിടക്കുന്നത്. അപ്പോൾ ഡോക്ടർ സംസാരിക്കണ്ടാവില്ല, പാവങ്ങൾ.
അപ്പോൾ അവർ സംസാരിക്കുന്നൊന്നും ഉണ്ടാവില്ല, പാവങ്ങൾ.
നമ്മൾ നമ്മളാളെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, അറിയണ്ടാവില്ല. അപ്പോൾ അതിനെ വഴിക്ക് വിട്ടു. പിന്നെ ഞാനല്ലോ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ജോയിൻ ചെയ്തു. അത് ഞങ്ങൾ പതിനൊന്നാം തീയതി ഞങ്ങൾ എത്തി, പതിമൂന്നാം തീയതി ഞങ്ങൾ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തു ഞങ്ങൾ ജോയിൻ ചെയ്തതിൻ്റെ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടറും ജോയിൻ ചെയ്തു. കാരണം മക്കളെ സ്കൂളിൽ ചേർത്തണല്ലോ, അത് കറങ്ങി ജോയിൻ ചെയ്തു.
എന്താ മക്കളെ ചേർക്കണേന് എത്രയോ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലോ അങ്ങനെ എന്തോ എക്സാം ഉണ്ട്, പിന്നെ അവിടുത്തെ എന്തോ ഇതിൻ്റെ പേപ്പർ വേണം, അങ്ങനത്തെ എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പേപ്പറൊക്കെ
അപ്പം അതിനു വേണ്ടി പുള്ളിക്കാരി ഭയങ്കര ഓട്ടത്തിലായിരുന്നു.
എന്തായാലും സെറ്റപ്പായിരുന്നു. ആശുപത്രിയും ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തു കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ചനുള്ളിൽ തന്നെ അവിടുത്തെ തെറാപ്പിസ്റ്റിനെ കുറിച്ച് നമ്മളടുത്ത് കുറ്റം പറഞ്ഞാൽ മതി.
ആ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും തെറാപ്പിസ്റ്റിനെ കുറിച്ച് നമ്മളോട് പറഞ്ഞു.
ഇങ്ങനെ രണ്ടാഴ്ച സൂക്ഷിച്ചുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ട്
നമ്മൾ ആ റൂമിലായതുകൊണ്ട്, നമ്മൾ അവരുടെ കൂടെ ആയതുകൊണ്ട് ആ നമ്മുടെ കുറ്റം അതുകൊണ്ട് പറയുന്നില്ല.
വൈകിട്ടാകുമ്പോഴേക്ക് വന്നിട്ട് പറഞ്ഞു നമ്മളടുത്ത്
പക്ഷെ നമ്മുടെ അടുത്ത് വന്ന പുള്ളിക്കാരി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയാൻ തുടങ്ങി.
അവർ അവരെ സൂക്ഷിച്ചുകൊണ്ട് അവരിങ്ങനെ ചെയ്യുന്നത് മറ്റേതാണ് ചെയ്യുന്നത് മറിച്ചാണ് ചെയ്യുന്നത്, നിങ്ങളിവിടെ തെറപ്പിക്കാതെ നോക്കൂ, ശ്രദ്ധിച്ചുകൊണ്ട് ഇതാക്കി. ആകെ നമ്മളത് വിശ്വസിച്ചു. വിശ്വസിച്ചെന്ന് പറയരുത്, വിശ്വസിച്ചു. കാരണം വെച്ചാൽ അവരും കുറച്ചൊരു ഗ്യാപ്പിട്ട് നീങ്ങുന്നത്, കാരണം അവർക്കും അറിയില്ലായിരുന്നു. കാരണം നമ്മൾ പുതിയ ഒന്നാണ്, നമ്മൾ നിൽക്കുന്ന ഡോക്ടർ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക് അവരും ഇതേ രീതി. ഇനിയിപ്പോൾ അവരടുത്തേക്ക് എന്താ പറഞ്ഞത് നമുക്കറിയില്ലായിരുന്നു. ഒന്ന് ഏകദേശം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു അവരുടെ അടുത്ത് പറഞ്ഞത്.
ഒരാഴ്ച കേട്ടാൽ ഞങ്ങളെക്കുറിച്ച് അവിടെയും കുറ്റം ഇവിടെയും കുറ്റം.
എന്തായാലും അതങ്ങനെ പുരോഗമിച്ച് പുരോഗമിച്ചിങ്ങനെ പോവുമായിരുന്നു. നമുക്ക് വന്ന അപ്പോയിൻമെൻറ്റിലൊക്കെ ഉണ്ടായിരുന്നത് ഇരുപത്തിയഞ്ച് സാറിനായിരുന്നത്. നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ വന്ന ആ രീതിയിൽ തന്നെ വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, എനിക്ക് ഇരുപത്തഞ്ച് കിട്ടി. പക്ഷെ ഇവർക്ക് ട്രെയിനിങ് അറിയില്ല,
എന്നുവെച്ചാൽ ഡിപ്രഷൻ സ്വീഡിഷ് അറിയില്ല എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് എൻ്റെ അഞ്ച് രൂപ കുറച്ച് ഇരുപത്തഞ്ചിൽ നിന്ന് ഇരുപതിലേക്കാക്കി.
ഡീപ് ടിഷ്യൂ സ്വീഡിഷും അറിയില്ല എന്നുണ്ട്.
അപ്പം അത് ഞങ്ങൾക്ക് വല്ലാത്തൊരു ആ നമ്മളൊരു സാലറി പ്രതീക്ഷിച്ചാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്.
അടിയായി.
അപ്പോൾ പെട്ടെന്ന് അവിടെ വരുമ്പോൾ ഇവർ ഓരോ കളികളും ഇങ്ങനെ മാറ്റുകയാണ്.
പിന്നെ പറഞ്ഞു വെച്ചാൽ ഒരു മാസത്തിനുള്ളിൽ ശരിക്കും കണ്ടിന്യൂസ് ആയി ഇത് ട്രെയിനിങ് ഫുള്ളായി കഴിഞ്ഞാൽ, അത് മൊത്തം പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ കൂട്ടാന്ന് പറഞ്ഞു. അത് പറഞ്ഞു. പക്ഷേ സംഭവിച്ചാൽ ഡോക്ടറിൻ്റെ ഒരു കുത്തിത്തിരിപ്പ് കാരണം,
പക്ഷെ അവിടെ ആ ഡോക്ടറിൻ്റെ ഒരു കുത്തിത്തിരിപ്പ് കാരണം അവർക്ക് വേറെ തെറാപ്പിസ്റ്റിനെ കിട്ടും. പക്ഷെ ഈ ഒരു സാലറി ഡോക്ടർക്ക് ലോട്ടറി അടിച്ചു, ഡോക്ടർക്ക് അമ്പതിനായിരം രൂപ സാലറി ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പുള്ളി പെട്ടുപോയതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ രണ്ട് പിള്ളേരെ അവിടുത്തെ സ്കൂളിൽ ചേർത്തു, കെട്ടിയവൻ അവിടെയുണ്ട്.
ഒരു സഹതാപം.
ആ ഒരു ഇതിൽ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ സൈഡിൽ നിന്നാന്ന് തോന്നുന്നു.
കാരണം കെട്ടിയവന് കെട്ടിയവന് പണിയില്ല, മക്കൾക്ക് സ്കൂളിൽ ചേർന്ന് ചെയ്തു. ഏകദേശം ഒരു ഒരു ലക്ഷം രണ്ട് ലക്ഷം വന്നിട്ടുണ്ട് ഫീസ്. അപ്പം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ.
ഒരു ലക്ഷം ഒരു ലക്ഷമായിട്ടില്ല, നാൽപ്പത്തഞ്ച് ഒരാൾക്ക് നാൽപ്പത്തഞ്ച് മറ്റൊരാൾക്ക് മുപ്പത്തഞ്ചോ കുറഞ്ഞ ഒരു ഇതിലേക്കാണ് പിള്ളേരെ കൊണ്ടുപോയത്.
ആ ഒരു പിന്നെ ബുക്ക് മറ്റേതൊക്കെ വേണ്ടേ, ഒരു ഒരു ലക്ഷം റുപ്യ വന്നിട്ടുണ്ടായിരിക്കും.
ആ അത്
അപ്പോൾ അതുകൊണ്ട് സാധാരണ മുകളിൽ പോയതായിരിക്കാം തോന്നുന്നു ഞങ്ങൾക്ക്. കറക്റ്റ് എനിക്കറിയില്ല.
എന്നുവെച്ചാൽ അവർ വീട് വിട്ട് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇതിൽ പുള്ളിക്കാരിനെ അവിടെ പിടിച്ച് നിർത്തിയതാണ്. പക്ഷെ പുള്ളിക്കാരനെ പിടിച്ച് നിർത്തുമ്പോൾ മറ്റ് മറ്റുള്ള ഒരു തെറാപ്പിസ്റ്റുകൾ അങ്ങനത്തെ അവസ്ഥയിലാണ് വരുന്നത്. അത് ചിന്തിക്കണം.
അതിനിടയ്ക്ക് ഹമാം പഠിപ്പിച്ചിട്ടോ, ടർക്കിഷ് ബാത്ത്, ഹമാം,
പക്ഷേ ഉണ്ട് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്. എന്തൊക്കെയാ ഹമാമ്, ഡീപ്പിഷ്, സ്വീഡിഷ് എന്നൊക്കെ പറഞ്ഞു.
ഡീപ് ടിഷ്യൂ, സ്വീഡിഷു,
പക്ഷേ ഡീപ്പിഷും സ്വീഡിഷും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ആകെ ഹമാമ് നമ്മളെ പഠിപ്പിച്ചു, വേറെ ഇതില്ല.
ഹമാമ
പിന്നെ കിഴി ഉണ്ടായിരുന്നു. പിന്നെ ആകെ ഉള്ളത് കിഴിയാണ്, വേറെ ട്രീറ്റ്മെൻറ്റ് അവിടെ ഇല്ല.
ഇല്ല.
ഒന്നാമത് ഒന്നര മണിക്കൂറത്തെ കിഴിയും അഭ്യംഗവും കിഴിയും, പിന്നെ എന്താണ് മുഖലേപം, ഫേഷ്യല്, പിന്നെ വരുന്നത് എന്താണ് ഇത് ഹമാമ്.
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയുമോ? തൈലം, ഓയിൽ ഏകദേശം റീയൂസ് ചെയ്യുന്നുണ്ട് പല സ്ഥലത്തും. കിഴികളും
കിഴികൾക്ക് എല്ലാവർക്കും ഒരേ കിഴിയാണ്, ഓരോ പേഷ്യൻസിന് അങ്ങനെ ഓരോ കിഴിയായിട്ട് പുതിയതെടുക്കില്ല. ഇപ്പോൾ ഇപ്പോൾ ഒരു പേഷ്യൻറ്റ് വന്നു എന്ന് വിചാരിക്കും, ഇപ്പോൾ സോറിയാസിസ് എന്തെങ്കിലും പേഷ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ചെയ്ത കിഴി തന്നെയാണ് അടുത്ത ആൾക്കും എടുക്കുന്നത്. കിഴി മാറ്റി മാറ്റി വേറെ വേറെ കിഴിയല്ല, ഈ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മളുണ്ടായിരുന്ന സമയത്ത് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പം മാറ്റി മാറ്റിയിട്ടുണ്ടോ നമുക്കറിയില്ല. ഞങ്ങളുണ്ടായ സ്ഥലത്തായിരുന്നു.
ആ കിഴി ഒരാൾക്ക് ചെയ്തത് തന്നെയാണ്, പൂപ്പൽ പിടിച്ചാലും മാറ്റില്ലാത്ത
മാറ്റാൻ പറയുമ്പോൾ പറയും അത് കുറക്കൊന്ന് മാറ്റി കെട്ടിയാൽ മതി,
തുണിയൊന്ന് മാറ്റി കെട്ടിയാൽ മതി അങ്ങനെയൊക്കെ പറയും.
വേണ്ട അത് വിട്ട്. പിന്നെ നമ്മൾ നമ്മളെ സേഫ് നോക്കും. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ആ ടൈമായിട്ട് അപ്പം തന്നെ സോപ്പിട്ട് നല്ല അടിച്ച് പൊളിച്ച് കൈ കഴുകിയിട്ടേ നമ്മൾ നമ്മളെ മുഖത്ത് പോലും തൊട്ടുള്ളൂ.
കാരണം നമുക്ക് പേടിയാണ്. ഓയിലും ഏകദേശം അധികം തന്നെ
അതുപോലെ ശിരോ മറ്റേ ശിരോധാരയ്ക്ക് എടുക്കണേ, ഓരോരുത്തർക്ക് എടുക്കണേ ഓയിൽ തന്നെയാണ് മറ്റാൾക്കും യൂസ് ചെയ്യുന്നത് അവർ.
ചെയ്താൽ ഓയിലാണ്.
ചിലരൊക്കെ തലേന്ന് മഞ്ഞ കണ്ട ഒന്ന് നമ്മളതൊന്ന് അങ്ങനെ എടുക്കുമ്പോഴെങ്കിലും നമ്മളെ തിളപ്പിച്ച് ഒന്ന് അതിൻ്റെ ഇതൊക്കെ മാറ്റി ഒന്ന് തെളിയിച്ചെടുക്കണം. അവരതിന് പോലും അവർ സമ്മതിക്കില്ല.
അങ്ങനെ അവിടെ നിന്നു. അത് കഴിഞ്ഞ് ആ കുറ്റങ്ങൾ വന്നല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞല്ലോ. അതൊരു ഭാഗത്ത് അങ്ങനെ പുരോഗമിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം എന്നാ നമ്മൾ നിഷാന്ത് നിഷാന്ത് ചോദിച്ച് ഒരു രണ്ടോ മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അവിടുത്തെ തെറാപ്പിസ്റ്റിനോട് ഞങ്ങൾ ചോദിച്ചു, ഇങ്ങനെ എന്ത് എന്തോ ഒരു സംഭവം ഉണ്ടായപ്പോഴാണ് വിളിച്ചത് ചോദിച്ചത്, എന്തോ സംഭവം ഉണ്ടായപ്പോഴാണ് ചോദിച്ചത് ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലും എങ്ങനെ വരുന്നത്.
ഡേറ്റ് ഒന്നും ഓർമ്മയില്ല. എന്ത്?
ആ ഡ്യൂട്ടി ചേഞ്ചിങ് വന്നപ്പോൾ
ഉം. അവിടുത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ രാവിലെ ഏഴ് മണി തൊട്ട് നാല് മണി വരെ.
നാല് മണി വരെ
പതിനൊന്ന് മണിക്ക് വരുന്നവർക്ക് പത്ത് മണിക്ക് പോവാം, നാല് മണിക്ക് വരുന്നവർക്ക് പന്ത്രണ്ട് മണിക്കും പോവാം. അങ്ങനെയാണ് അവിടുത്തെ ഷിഫ്റ്റ് മൂന്നായിട്ട്.
നമുക്കുണ്ടെങ്കിൽ നാല് ടു പന്ത്രണ്ടായിരുന്നു. അപ്പോൾ ഡ്യൂട്ടി ചേഞ്ചിങ് വന്നപ്പോൾ ചോദിച്ചു,
നാല് ടു പന്ത്രണ്ട്. ആ
ഡ്യൂട്ടി ചേഞ്ചിങ് വന്നപ്പോൾ നമ്മൾ ചോദിച്ചു, താമസത്തെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം വന്നപ്പോൾ ചോദിച്ചു. കാരണം ചില രാവിലെ വരുന്നെങ്കിൽ വർക്ക് ഉണ്ടാവില്ല, അധികം കുറവായിരിക്കും, അധികം പേഷ്യൻസ് ഇല്ല. വൈകിട്ടായിരുന്നു പേഷ്യൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ടാർഗറ്റ് നമുക്ക് കേട്ടോ അറുപത് പോയിൻറ്റ് നമുക്ക് തേക്കണം. അറുപത് പോയിൻറ്റ് പറഞ്ഞാൽ ഒന്നര ഒന്നര ആ ഒരു ഒന്നര മണിക്കൂറിൻ്റെ വർക്ക് എന്ന് വെച്ചാൽ ഒന്നര പോയിൻറ്റ്.
ഇരുപത്തഞ്ച്.
ഒരു അഭ്യംഗം വെച്ചാൽ ഒരു മണിക്കൂറിൻ്റെ അഭ്യംഗം വെച്ചാൽ ഒരു പോയിൻറ്റ്. ഒരു മണിക്കൂറിന് ഒരു പോയിൻറ്റ്, ഒന്നര മണിക്കൂറിന് എത്ര? ഒന്നര പോയിൻ്റ് അല്ലേ? ഒന്നര പോയിൻറ്റ്, രണ്ട് മണിക്കൂർ രണ്ട് പോയിൻറ്റ് എന്നിട്ടാണ് വരുന്നത്.
അങ്ങനെ
അതെങ്ങനെയാലും അറുപത് പോയിൻറ്റ് ഒരു മാസം തേക്കണം, നമുക്ക് ടാർഗറ്റാണ്. നമുക്ക് ഒ ടി അല്ലെങ്കിൽ ആ ഒ ടി കിട്ടണമെങ്കിലും എക്സ് കിട്ടണമെങ്കിലൊക്കെ ഇൻസെൻറ്റീവ് കിട്ടണമൊക്കെ നമ്മൾ ചെയ്യണം.
കോട്ടി പൈസ കിട്ടിയായിരുന്നു.
ഇതൊക്കെയാണ് പറഞ്ഞിരുന്നത്, ഇതൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. Not the point. Okay. പിന്നെ ഇതെല്ലാം കിട്ടണമെങ്കിൽ മൂന്ന് മാസം തികയ്ക്കണം. മൂന്നാമത്തെ മാസം, ആദ്യത്തെ മാസത്തെ നമ്മൾ തികച്ച എല്ലാ സംഭവങ്ങളും കിട്ടണമെങ്കിൽ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ മാസത്തെ ശമ്പളം കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഇതായിരുന്നു സംഭവം. അങ്ങനെ അത് ഹാപ്പിയായിട്ട് ഓക്കെ കുഴപ്പമില്ല കിട്ടുമല്ലോ ആ ഒരു പ്രതീക്ഷ നിൽക്കണത് മുന്നോട്ട് പോയി. പിന്നെ ഈ ഏറ്റവും കോമൺ അവിടെ ഗെയിം കളിയുണ്ട്, ഡെയിലി മീറ്റിംഗ് ഉണ്ട്.
മീറ്റിംഗ് എന്താ കോമ്പിനേഷനിൽ റേഡിയോ ആണ്. റേഡിയോ എന്താ അങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ല, എല്ലാം ഇങ്ങോട്ടേ പറയും. എല്ലാം കേട്ട് ഡൺ കൈ കാണി എടുത്ത് കാണിച്ചാൽ തീർന്നു, മീറ്റിംഗ് കഴിഞ്ഞു. ഇതായിരുന്നു അവസ്ഥ. തിരിച്ചെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞോ തീർന്നു. രണ്ടായിരം രൂപ കട്ട്, ആയിരം രൂപ കട്ട്, രണ്ടായിരത്തി രൂപ കട്ട്, അങ്ങനെ നമ്മുടെ എമൗണ്ടുകൾ ഇങ്ങനെ കട്ട്.
നമ്മളെക്കാൾ മേലുള്ളവരോട് നമുക്കെന്നും എതിർത്ത് പറയാൻ പറ്റില്ല.
പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിങ്ങാണ്.
കട്ടിങ്ങാണ്.
സോറി പറയും ഞാൻ.
നമുക്കുണ്ടായിട്ടില്ല, പക്ഷെ നമ്മുടെ കൂടെ നിന്നവർക്ക് ഉണ്ടായിട്ടുണ്ട്.
നമ്മളെ ഉണ്ടായിട്ടുണ്ടോ? അപ്പം അതൊക്കെ ആശാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആശാൻ്റെ ഇഷ്ടത്തിന് കട്ട് ചെയ്യട്ടെ. സോറി പറയുകയും ചെയ്തു, എന്നിട്ടും കട്ട് ചെയ്യിപ്പിച്ചു.
സോറി ഒരു തവണയൊന്നുമല്ല, മൂന്നാല് തവണ പറയിപ്പിക്കും സോറി സോറി.
മൂന്നാല് തവണ. ആ
അപ്പോൾ നമ്മളൊക്കെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് നമ്മൾ ഇവിടെ വന്ന് നമ്മൾ ചെയ്യുന്നതിൻ്റെ ജോബ് ജോലിക്കുള്ള പൈസയാണ് നമ്മൾ വാങ്ങുന്നത്.
ഈ സോറി പറയും, നമ്മൾ പറയും സോറി പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ചെയ്യില്ല അറിയും.
പൈസ ആ ഇത് മൂന്നാല് തവണ നമ്മളോട് സോറി പറയിപ്പിക്കും. നമുക്ക് എവിടെയും ഇങ്ങനെ കടിച്ചു തൂങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന ജോലിയുടെ പൈസയാണ് നമ്മൾ മേടിക്കുന്നത്. അല്ലാതെ അവരുടെ അടുത്ത് ഇത് പറഞ്ഞു അവരുടെ അടുത്ത് ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് രണ്ടായിരം രൂപ കട്ടാക്കേണ്ട ഒരു സ്കൂൾ ഫീസ് പോലെ കട്ടാക്കേണ്ടതല്ല. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നമ്മൾ ജോലി ചെയ്യുകയാണ്. പിന്നെ അങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അവർ വേറൊരു നിവൃത്തിയില്ലാതെ നിന്ന് പോകുന്നവരാണ് അവരൊക്കെ.
എന്നിട്ട് ഈ കട്ടിങ് വരും. ഇതാണ് മീറ്റിങ്ങിൻ്റെ പ്രത്യേകത. അത് കഴിഞ്ഞു. ഇപ്പോഴും നമ്മളാണല്ലോ ഡീപ് ഡിഷും സി ഡിഷും ഇതാക്കിയിട്ടില്ല.